സിറിയയിലെ പുതിയ വിമത സർക്കാരിനെ പുകഴ്ത്തിയിരിക്കുകയാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഗിഡിയൻ സാർ. സംഘടനയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് മാന്യമായ പ്രവൃത്തിയാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. സിറിയയിലെ പുതിയ സർക്കാർ നിലവിൽ സമ്പദ്‌വ്യവസ്ഥ, ഭരണം, ലോകത്തിൽ നിന്ന് നിയമസാധുത തേടൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അതിനാൽ സിറിയയിലെ നിലവിലെ ഭരണാധികാരികൾ മാന്യമായി സംസാരിക്കുന്നു എന്നാണ് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാണിച്ചത്. ഇസ്രയേലിന്റെ പ്രധാന ആശങ്ക സിറിയയിലെ സ്വന്തം സുരക്ഷയാണെങ്കിലും വിമത നേതാക്കളുടെ പ്രധാന ശ്രദ്ധ ഇറാനിലാണ്. എന്നിരുന്നാലും മേഖലയിലെ തുർക്കിയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഊന്നി പറയുന്നുണ്ട്. സിറിയയിൽ തങ്ങളുടെ അധികാരം നിലനിർത്താൻ ആഗ്രഹിക്കുന്ന പ്രബലമായ രാജ്യമാണ് തുർക്കി. ഈ മേഖലയിലെ സുന്നി ഇസ്ലാമിന്റെ നേതാവാകാനാണ് ഇവരുടെ ലക്ഷ്യമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതേസമയം അധികാരമേറ്റതിനു ശേഷമുള്ള സിറിയൻ നേതാവിന്റെ രണ്ടാമത്തെ അന്താരാഷ്ട്ര യാത്ര തുർക്കിയിലേക്കായിരുന്നു. ചൊവ്വാഴ്ച തുർക്കിയിലെത്തിയ അൽ ഷറയെ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദോഗൻ സ്വാഗതം ചെയ്തിരുന്നു. കഴിഞ്ഞ ആഴ്ച സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ചർച്ചകൾക്കായി അൽ ഷറ റിയാദ് സന്ദർശിച്ചിരുന്നു. ഡിസംബറിൽ എച്ച് ടി എസിന്റെ മുന്നേറ്റത്തിനിടെ ഇസ്രയേൽ പ്രതിരോധ സേന നിയന്ത്രണമേറ്റെടുത്ത അധിനിവേശ ഗോലാൻ കുന്നുകൾക്ക് സമീപം മുമ്പ് യു എൻ നിയന്ത്രിത ബഫർ സോണിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പിൻവലിക്കണമെന്ന് കഴിഞ്ഞ മാസം അൽ ഷറ ആവശ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് അബു മുഹമ്മദ് അൽ ജുലാനി എന്നറിയപ്പെടുന്ന അഹമ്മദ് അൽ ഷറ തന്റെ ഗ്രൂപ്പായ ഹയാത്ത് തഹ്രീർ അൽ ഷാമിന്റെ നേതൃത്വത്തിലുള്ള വിമതർ മുൻ പ്രസിഡന്റ് ബാസർ അസദിനെ അട്ടിമറിച്ച് സിറിയയിൽ അധികാരം പിടിച്ചെടുത്തത്. പുതിയ സർക്കാർ സിറിയൻ ഭരണഘടന താൽക്കാലികമായി നിർത്തിവെക്കുകയും എച്ച് ടി എസ് ഭരണത്തിന് കീഴിൽ ഒരു പരിവർത്തന കാലയളവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതേസമയം സിറിയയിൽ നാലോ അഞ്ചോ വർഷത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തുമെന്ന് വിമത ഗ്രൂപ്പ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.